പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ഇന്ത്യൻ ടീമിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നിലവിലെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. ഇഗോർ സ്റ്റിമാച്ചിന് പകരമായി മനോളോ മാർക്കസ് വന്നെങ്കിൽ പോലും യാതൊരുവിധ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ മനോളോ മാർക്കസിന് സാധിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഖാലിദ് ജമീൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാകുന്നത്. ഖാലിദ് ജമീലിനെ സൈൻ ചെയ്തിരിക്കുന്നത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലാണ്. മാത്രമല്ല, ഒരു വർഷം കൂടി കോൺട്രാക്റ്റ് പുതുക്കാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് അദ്ദേഹം ചാർജ് എടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ ചില താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ കോൺട്രാക്റ്റ് അവസാനിക്കാറായിട്ടുള്ള ചില താരങ്ങളുണ്ട്. കരാർ കാലാവധി കഴിയാറായിട്ടുള്ള ആ താരങ്ങൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. പ്രബീർ ദാസ്, സച്ചിൻ സുരേഷ്, ഐബൻ ദുഹലിംഗ്, മുഹമ്മദ് സഹീഫ്, ബ്രൈസ് മിറാണ്ട, നിഹാൽ സുധീഷ്, അതുപോലെ തന്നെ ഐമൻ അസർ, ഡാനിഷ് ഫറൂഖ് എന്നീ താരങ്ങളുടെയും കോൺട്രാക്റ്റ് അവസാനിക്കാറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ആകുമ്പോഴേക്കും ഈ താരങ്ങളുടെ എല്ലാം കോൺട്രാക്റ്റ് അവസാനിക്കും. I S L എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ടീമിലെ രണ്ട് വിദേശ താരങ്ങളുടെയും കരാറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യോടെ അവസാനിക്കും. ഡുസൻ ലഗാറ്റോർ, നോവ സദൗയി എന്നീ രണ്ട് വിദേശ താരങ്ങളുടെയും കരാർ അവസാനിക്കുന്നത് അടുത്ത വർഷം മെയ്യോടെയാണ്. എന്തായാലും ഇതിൽ ഏതെങ്കിലും താരങ്ങളുടെ കോൺട്രാക്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതുക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. നിലവിൽ I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൺഫർമേഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അടുത്ത I S L സീസണിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് I S L ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.